മലയാളികൾക്കെല്ലാവർക്കും അറിയാവുന്ന പ്രമുഖ നടിയാണ് മഞ്ജു പിള്ള. മഞ്ജു പിള്ളയെ അറിയാത്ത മലയാളികൾ തന്നെ കുറവായിരിക്കും. സിനിമയിലും സോഷ്യൽ മീഡിയയിലും മഞ്ജു പിള്ള ഒരുപോലെ സജീവമാണ്. ഇപ്പോൾ ഇതാ മഞ്ജു പിള്ളയുടെ പുതിയ വിശേഷമാണ് സോഷ്യൽ മീഡിയയിലൂടെ ചർച്ചയാകുന്നത്. മഞ്ജു പിള്ളയുടെ രണ്ടാമത്തെ വിവാഹബന്ധവും വേർപെടുത്തിയതിനു ശേഷമുള്ള ആദ്യത്തെ യാത്രയുടെ ചിത്രങ്ങളാണ് സോഷ്യൽ മീഡിയയിലൂടെ മഞ്ജു പിള്ള ഇപ്പോൾ പങ്കുവച്ചിരിക്കുന്നത്. വെസ്റ്റേൺ ഡ്രസ്സൊക്കെ ധരിച്ച് കടൽ തീരത്ത് നിന്നും എടുത്ത ചിത്രങ്ങളാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിലൂടെ ശ്രദ്ധ നേടുന്നത്. നിരവധി പേരാണ് മഞ്ജു പിള്ളയ്ക്ക് ആശംസകൾ അറിയിച്ച് എത്തിയിരിക്കുന്നത്. ഗോവയിലാണ് ഇപ്പോൾ മഞ്ജു പിള്ള ഉള്ളത്. തന്റെ ഇൻസ്റ്റഗ്രാം പേജിലൂടെയാണ് മഞ്ജു പിള്ള ഈ കാര്യം സോഷ്യൽ മീഡിയയിലൂടെ പങ്കുവച്ചിരിക്കുന്നത്. ചിത്രങ്ങളെല്ലാം വൈറലായതോടെ സോഷ്യൽ മീഡിയയിലൂടെ വൻ വിമർശനങ്ങളും താരത്തിന് നേരിടേണ്ടി വരുന്നു. ഇരുപത്തിനാല് വർഷത്തെ ദാമ്പത്യ ജീവിതം അവസാനിപ്പിച്ചതിന് ശേഷമാണ് താരം ഇങ്ങനെ ഒരു യാത്രയ്ക്ക് ഒരുങ്ങിയത്. മഞ്ജു പിള്ളയുമായിട്ട് അകന്നാണ് താമസിക്കുന്നത് എന്ന് സുജിത്ത് തന്നെയാണ് സോഷ്യൽ മീഡിയയിലൂടെ പങ്കുവച്ചത്. എന്നാൽ ഇതിന് പിന്നാലെ മഞ്ജു പിള്ള ഒന്നും തന്നെ പറഞ്ഞിട്ടില്ല. മൗനം സമ്മതം എന്ന രീതിയിലാണ് ആരാധകരും പ്രേക്ഷകരും അത് എടുക്കുകയും ചെയ്തത്. സുജിത്ത് ഇരുവരും തമ്മിൽ വേർപിരിഞ്ഞു എന്ന് പറയുന്നുണ്ട് എങ്കിലും മഞ്ജു പിള്ള അതിനെക്കുറിച്ചൊന്നും സംസാരിച്ചിട്ടില്ലായിരുന്നു. എങ്കിലും താരത്തിന്റെ ഈ ഒറ്റയ്ക്കുള്ള യാത്രകളൊക്കെ അതിന്റെ സൂചനകളാണ് എന്നാണ് സോഷ്യൽ മീഡിയയിലൂടെ എല്ലാവരും പറയുന്നത്. താരം പങ്കുവച്ച ചിത്രങ്ങൾക്ക് താഴെ അടിക്കുറിപ്പ് ഇങ്ങനെയായിരുന്നു: എന്റെ ജീവിതം ഞാൻ ജീവിക്കുന്നു എന്ന ക്യാപ്ഷനിട്ടായിരുന്നു താരം സോഷ്യൽ മീഡിയയിലൂടെ ചിത്രങ്ങളെല്ലാം പങ്കുവച്ചത്. ചിത്രങ്ങൾ സോഷ്യൽ മീഡിയയിൽ വൈറലാണ്. മഞ്ജു പിള്ളയെയും കുടുംബത്തെയും മലയാളികൾക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ്. മഞ്ജു പിള്ളയുടെ മകൾ മഞ്ജു പിള്ളയുടെ അമ്മയുടെ കൂടെയാണ് താമസിക്കുന്നത്. മഞ്ജു പിള്ളയെയും കുടുംബത്തെയും നിങ്ങൾക്കിഷ്ടമാണോ? കമന്റ് ബോക്സിലൂടെ പറയാൻ മറക്കരുത്.